മലയാളികൾ പലപ്പോഴും വിസ്മരിക്കുന്നതും എന്നാൽ ചില യാഥാർത്ഥ്യവുമാണ് ഈ പർദ്ദയുടെയും ഹിജാബിന്റെയും നിക്കാബിന്റെയും ഒക്കെ കേരളത്തിലേക്കുള്ള ചരിത്രം. നമ്മൾ എത്ര നിരസിച്ചാലും ശരി, അവഗണിച്ചാലും ശരി, അല്ല എന്ന് പറഞ്ഞ് പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും ശരി, അറബികൾ വലിച്ചെറിഞ്ഞ വേഷമാണിത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ എത്ര കണ്ടതിനെ എതിർത്താലും ശരി, ഇതൊരു നഗ്നമായ യാഥാർത്ഥ്യമാണ്. അറബികൾക്ക് അവരുടേതായിട്ടുള്ള ഒരു സംസ്കാരം, നൂറ്റാണ്ടുകളായിട്ട് അവർ ശീലിച്ചു പാലിച്ചു പോകുന്ന ഒരു സംസ്കാരം. അത് വസ്ത്രമായിരുന്നാലും ഭക്ഷണമായിരുന്നാലും അവരുടെ പാർപ്പിട സൗകര്യങ്ങളായിരുന്നാലും ജി വീട്ടിനകത്തും പുറത്തുമുള്ള സംസ്കാരമായിരുന്നാലും അവർ വർഷങ്ങളായി നൂറ്റാണ്ടുകളായി അവർ ശീലിച്ചു പോന്നിരുന്നതാണ്. അവർക്കിടയിൽ ഒരു മതമായി ഇസ്ലാം വന്നു ചേർന്നതിനെയും അവര് അത് സ്വീകരിച്ചപ്പോഴും പലപ്പോഴും പല ഇസ്ലാമിന്റെ രീതികളെയും അവർ നിരാകരിക്കുകയും ചെയ്യുന്നുണ്ട്. മതം അവരിൽ പുതുതായി വന്നു ചേർന്ന ഒന്നല്ല. അവര് തായ്വഴികളായി അവര് ശീലിച്ച് പാലിച്ചു പോന്ന ഒരു കഷ്ട ഒരു രീതി, ആചാര രീതിയാണത്. ഇസ്ലാമിന് മുന്നേ തന്നെയുള്ള വസ്ത്രധാരണ രീതിയായിട്ട് അത് മാറിയിട്ടുണ്ടായിരുന്നില്ല എന്നും അവർ പറയുന്നുണ്ട്. ഇസ്ലാമിന് മുമ്പ് ഇത്തരം രീതികൾ, ഇത്തരം വസ്ത്രധാരണങ്ങളും ഇത്തരം സംസ്കാരങ്ങളും ഒന്നും ആയിരുന്നില്ല എന്നും പറയുന്നുണ്ട്. അവരുടെ കാലാവസ്ഥയ്ക്കിണങ്ങിയ രൂപത്തിൽ ഒരു നീളൻ കുപ്പായം അഥവാ അപായ, പർദ്ദ, ബുർക്ക ഇതൊക്കെ തന്നെയായിരുന്നു ഇസ്ലാമിന് മുമ്പുമുള്ള അറബികളുടെ വസ്ത്രധാരണ രീതി അത്രേ. കാരണം അവിടെ മണൽക്കാറ്റുണ്ട്. മണൽക്കാറ്റടിക്കുമ്പോൾ തലയിലുള്ള തട്ടം കൊണ്ട് മുഖം മറയ്ക്കണം, എന്നാലേ കണ്ണിലേക്ക് ഈ മണൽക്കാറ്റടിക്കാതിരിക്കൂ. അതിനു വേണ്ടിയിട്ട് ഓരോ നാടിനും ഓരോ രീതി പോലെ അവരുടെ വസ്ത്രധാരണവും ഭക്ഷണ രീതികളും നടക്കുന്ന രീതികളും ഒക്കെ അങ്ങനെയായിരുന്നു. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഒക്കെ ഓരോരോ രീതികളാണ് ശീലിച്ചു പോകുന്നത്. കൊടുങ്ങല്ലൂരിൽ വന്ന മാലിക് ബിൻ ദീനാറും സംഘവും ഇസ്ലാമിനെ കേരളത്തിൽ കേരളത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ഈ പർദ്ദയും നിക്കാബും പുതുതായി ഇസ്ലാമിലേക്ക് വന്ന ആളുകളോട് ധരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇത് ഇസ്ലാമിന്റെ വസ്ത്രധാരണമാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന മുസ്ലിമിന്റേതായിട്ടുള്ള വേഷമാണ് ഇതെന്നോ പ്രവാചകൻ പഠിപ്പിച്ചതാണെന്നോ പ്രവാചകന്റെ ഭാര്യമാരെ അപ്പിക്കിരിക്കാൻ പോകുമ്പോൾ ഇടുന്ന അപ്പിക്കുപ്പായമാണിത്, ഇത് നിങ്ങൾ ധരിച്ചാൽ മാത്രമേ യഥാർത്ഥ ഇസ്ലാമാകൂ മുസ്ലിമാകൂ എന്നൊന്നും മാലിക് ഇബ്നു ദീനാർ ഈ കേരളക്കരയോട് പഠിപ്പിച്ചിട്ടില്ല. ഇസ്ലാം ഉണ്ടായത്, ഇസ്ലാം പിറവിയെടുക്കുന്നത് അറേബ്യയിലായതുകൊണ്ട് പർദ്ദയും ബുർക്കയും ഇസ്ലാമിന്റെ വസ്ത്രധാരണമാണ് എന്ന് ചില മുസ്ലിങ്ങളെങ്കിലും തെറ്റിദ്ധരിച്ചു.
ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ശരീരം മുഴുവനും മറയുന്ന വസ്ത്രമാണ് എന്ന് ഖുർആനിൽ നിന്നും നമുക്ക് ലഭിക്കും. നിങ്ങളുടെ മുഖമക്കനകൾ മാറിലൂടെ താഴ്ത്തിയിടൂ എന്നൊക്കെയുള്ള രൂപങ്ങൾ നമുക്കതിനകത്തുനിന്ന് കിട്ടും. കാലക്രമേണ കടല് കടന്ന പ്രവാസി അവരുടെ അതേ സംസ്കാരങ്ങളൊക്കെ ഒപ്പിയെടുത്ത് ഭക്ഷണങ്ങളിലും വേഷങ്ങളിലും വീടുകള് അറബികൾ വെക്കുന്നത് പോലെയുള്ള വീടുകൾ എന്തിനേറെ പറയുന്നു, അറേബ്യയിലുള്ള ഷോപ്പിംഗ് മാളുകൾ വരെ കോപ്പിയടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേ? അങ്ങനെയാണ് ഇത്തരം വേഷങ്ങളും ഇത്തരം കൾച്ചറും നമ്മുടെ നാട്ടിലേക്ക് വരാൻ തുടങ്ങിയത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അറബികളെ ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങി. എങ്ങനെയെന്ന് വെച്ചാൽ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും അറേബ്യൻ സംസ്കാരം നമ്മളിലേക്ക് നമ്മൾ പോലും അറിഞ്ഞോ അറിയാതെയോ വന്നു തുടങ്ങി. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അറേബ്യയിലുള്ള ഗൾഫ് രാജ്യങ്ങളിലുള്ള അറബികളും അറബികളുടെ ഭാര്യയും കുടുംബവുമൊക്കെയാണ് എന്ന രീതിയിലേക്ക് ചിന്ത മാറി ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. ഇന്നത് മാറിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഇന്ന് അറബികളെ ഇംപ്ലിമെന്റ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ യൂറോപ്യന്മാരെ പോലെ നല്ല രൂപത്തിലുള്ള പുരോഗതിയും പുരോഗമനവും ഒക്കെയായി നമ്മൾ മാറുമായിരുന്നു ഒരുപക്ഷെ. കാരണം സൗദി ആണെങ്കിലും അബുദാബി ആണെങ്കിലും ഖത്തർ ആണെങ്കിലും തുർക്കി ആണെങ്കിലും ഇറാൻ ആണെങ്കിലും അവിടെയൊക്കെയുള്ള ഭരണാധികാരികളുടെ കുടുംബം എത്രമാത്രം ഫോർവേഡാണ് എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവരുടെയൊക്കെ ചിന്തകൾ മാറി, അവരുടെയൊക്കെ പ്രവർത്തന മേഖലകൾ മാറി. അങ്ങനെ അവിടത്തെ അറബി പെണ്ണുങ്ങൾ ആ ഒരു അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞ് യൂറോപ്യന്മാരുടെ വേഷത്തിലേക്ക് മാറിയപ്പോൾ അവര് വലിച്ചെറിഞ്ഞതൊക്കെ നുള്ളിപ്പെറുക്കി കൊണ്ടുവന്ന് അവിടത്തെ പ്രവാസികൾ ഇവിടത്തെ ഭാര്യമാർക്ക് ഫിറ്റ് ചെയ്തു കൊടുത്തു. അപ്പോഴേക്കാണ് ചില സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും ഒക്കെ ഉത്തരേന്ത്യയിലെ വസ്ത്രമായിട്ടുള്ള ചുരിദാർ വ്യാപകമായി നമ്മുടെ നാടിനെ മതിച്ചു തുടങ്ങി. ഭാര്യമാര് ശരി പർദ്ദ എടുക്കുന്നിടുന്നതിന് മുമ്പ് ഒരു ചുരിദാർ അതിനകത്ത് ഫിറ്റ് ചെയ്തു. എവിടെയെങ്കിലും പെട്ടെന്ന് പോകണമെങ്കിൽ പർദ്ദ ഏറ്റവും നല്ല ഈസി ആയിട്ടുള്ള വസ്ത്രധാരണമാണ് എന്നവർ തോന്നി. എളുപ്പത്തിൽ ധരിക്കാൻ കഴിയുന്ന, ഒരുപാട് വസ്ത്രം വേണ്ട, ഒരുപാട് ചെലവില്ല. മറ്റത് ചുരിദാറാണെങ്കിൽ ഒരിക്കലിട്ടതാണെങ്കിൽ പിന്നീട് ഒരു സദസ്സിലേക്ക് ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേക്കിന് മറ്റുള്ളവർ അറിയും. പർദ്ദയാകുമ്പോൾ കുഴപ്പമില്ല എന്നുള്ള രൂപത്തിലേക്ക് മനുഷ്യൻ മാറി. അങ്ങനെ അയൽവാസികളായിട്ടുള്ള പെണ്ണുങ്ങൾ കെട്ടിയന്മാർക്ക് കത്തെഴുതി, ശരി ഞങ്ങൾക്കും ഇനിയും ഇതുപോലത്തെ പർദ്ദയും മുഖാവരണവുമാണ് വേണ്ടത്. അപ്പൊ അവരും വിചാരിച്ചു ശരി, സ്ത്രീകളുടെ നഗ്നത കാണാതെ അവര് അടങ്ങി ഒതുങ്ങി പർദ്ദയ്ക്കകത്ത് അങ്ങനെ പോട്ടെ, എനിക്ക് മാത്രം കാണേണ്ടുന്ന സൗന്ദര്യമാണല്ലോ, ഒരു നല്ല ആവശ്യമാണ് എൻ്റെ ഭാര്യ ഉന്നയിച്ചത്, ശരിയെന്നാ ആ പർദ്ദയ്ക്കകത്ത്, ആ കറുത്ത പർദ്ദയ്ക്കകത്ത് തന്നെ അവൾ ഒതുങ്ങി കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അതിനകത്തിരുന്നിട്ട് കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് ബാലുശ്ശേരിയെ പോലെയുള്ള ആളുകൾ പച്ചയ്ക്ക് പറയുന്നുണ്ട്. അതൊന്നും ഞാനായിട്ട് പറയും.
ഇപ്പോൾ ഈ പർദ്ദ വലിയ രൂപത്തിൽ നമ്മുടെ നാടിനെ കീഴ്മേൽ മറിച്ചിട്ടുണ്ട്. എന്ത് തരത്തിലുള്ള തോന്നിയാസം ചെയ്യാനും ഈ പർദ്ദയും ഹിജാബുമൊക്കെ വലിയ രൂപത്തിൽ ഒരു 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 മറയായി മാറിയിട്ടുണ്ട്. ഇപ്പോ താജിക്കിസ്ഥാൻ പോലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, ഇസ്ലാമിക ഭരണാധികാരികൾ ഭരിക്കുന്ന രാജ്യത്ത് പോലും ഈ ഹിജാബൊക്കെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞു. അവർക്കൊന്നും അതൊന്നും വേണ്ട. അപ്പോ ചില മുസ്ലിങ്ങള് ഇവരെ ഇങ്ങനെ നോക്കി, യോ ഹിജാബ് ഇതെന്ത് വേഷമാണിത്, ഓ പിന്നീട് അവരും അതുമായിട്ട് അങ്ങ് പരിചയപ്പെട്ടു, ഇത് മുസ്ലിങ്ങളുടെ വേഷമാണ്, ഏ കുഴപ്പമില്ല, ശരി. ഇല്ല, മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ സുലൈമാന്റെ ഭാര്യയായിരിക്കും ഇബ്രാഹിമിന്റെ പുറകിലിരുന്ന് പോകുന്നത്, ആ ഇബ്രാഹിമിന്റെ കൂടെ പോകുന്നത് അബ്ദുക്കയുടെ ഭാര്യയായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അപ്പോ ആ രൂപത്തിലേക്ക് വഴിമാറി. അങ്ങനെയാണ് യൂറോപ്യന്മാരെ ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങിയ അറബികൾ വലിച്ചെറിഞ്ഞ വേഷം നമ്മുടെ നാട്ടില് ഓപ്പറേഷൻ തിയേറ്ററിനകത്തു വരെ വേണം എന്ന് മുസ്ലിം ഡോക്ടർമാർ, അഭ്യസ്ത വിദ്യരായിട്ടുള്ള ഡോക്ടർമാർ സുപ്രീം കോടതിയെ സമീപിച്ചു തുടങ്ങി. മനസ്സിലായോ? അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഈ വേഷം വല്ലാതെ അടിച്ചമർത്തപ്പെട്ട ഒരു വേഷമായി മാറിയത്. സാധാരണ ഒരു ചുരിദാറിന് ഒരു അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സുഖമായിട്ട് നല്ലൊരു ചുരിദാർ കിട്ടും. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് തുണി വാങ്ങിച്ചാൽ മുന്നൂറ് രൂപ കൊടുത്ത് നന്നായിട്ട് തയ്പ്പിച്ചാൽ മതി, ലൈനിങ് ഉണ്ടെങ്കിൽ നാനൂറ്, അത്രേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്കെത്ര രൂപയേ ഉള്ളൂ. ഒരു പർദ്ദ വേണമെങ്കിൽ നാലായിരം അയ്യായിരം രൂപ വേണം എന്ന്. ആ മനസ്സിലായ? എന്തായിരുന്നാലും മുഖം മൂടണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച ആളുകൾക്ക് ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾ നല്ല രൂപത്തിൽ മറുപടി കൊടുത്തു. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അത് പറ്റില്ല. രോഗിക്ക് ഡോക്ടറെ തിരിച്ചറിയണം, ഡോക്ടർ രോഗിയെ തിരിച്ചറിയണം, അധ്യാപകന് വിദ്യാർത്ഥിയെ തിരിച്ചറിയണം, വിദ്യാർത്ഥിക്ക് അധ്യാപകനെ തിരിച്ചറിയണം. അതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന നവോത്ഥാനം എന്ന് ഗഫൂർ സാഹിബിന്റെ മകനായിട്ടുള്ള ഫസൽ ഗഫൂർ തുറന്നടിച്ചു. അതോടുകൂടി ഫസൽ ഗഫൂറിനെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നപ്പോൾ ഒരു കുഴപ്പമില്ല, ആ ചീട്ട് ഞാനങ്ങ് വാങ്ങിച്ചോളാമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞത് നമ്മുടെ നാട്ടിൽ ഒരു വേഷം കെട്ടലായിട്ട് മാത്രം മാറി. അത്യാവശ്യം മാന്യമായിട്ടുള്ള വസ്ത്രധാരണമാണ് എന്ന് മലയാളികൾ തന്നെ അതിനെ അങ്ങ് സാങ്ഷൻ ചെയ്തു. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറയുന്ന ആളുകൾ പോലും പർദ്ദയ്ക്കകത്ത് ഇറങ്ങാനുള്ള ചോയ്സിന് വേണ്ടിയാണ് വാദിക്കുന്നത്. അതിൽ നിന്നും മോചി മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം ഇല്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ ചോയ്സ്. എന്നാൽ ഈ വേഷം വലിച്ചെറിയുന്ന രാജ്യങ്ങളാണ് ഇന്ന് നമുക്ക് മുമ്പിൽ ഉയർന്നു നിൽക്കുന്നത്. ഐഡന്റിറ്റിയെ മറയ്ക്കുന്ന ഏത് രൂപത്തിലുള്ള കുറ്റകൃത്യങ്ങളും ഈസിയായി ചെയ്യാൻ ഉതകുന്ന രൂപത്തിലാണ് ഇന്ന് ഈ വേഷം മാറിയിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റുകളിൽ പോയാൽ അവിടെ ഇവരെ സംശയാസ്പദമായി നോക്കുന്നു.
എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മലദ്വാർ ഗോൾഡോ ഉമ്മറം ഗോൾഡോ ഉണ്ടോ ഇവരുടെ കയ്യിൽ? കാരണം അതുപോലെയുള്ള സമാനമായിട്ടുള്ള സംഭവങ്ങൾ അതിക്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സൂപ്പർ മാർക്കറ്റുകളില്, മാളുകളില്, ബസ് സ്റ്റോപ്പുകളില്, കല്യാണ വീടുകളിൽ, പൊതുനിരത്തുകളിലൊക്കെ ഇത്തരം വേഷം ധരിക്കുന്ന ആളുകളെ സംശയത്തോടു കൂടി വീക്ഷിക്കുന്നു. എന്തിനേറെ പറയുന്നു, നമുക്ക് പ്രമാദമായിട്ടുള്ള ഒരുപാട് കേസുകളിൽ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഏ സർക്കാർ സംവിധാനങ്ങൾ പോലും സ്ത്രീകളെ പർദ്ദധാരികളായി ഉപയോഗപ്പെടുത്തി പുറത്തുനിന്ന് ബിരിയാണി ചെമ്പിനകത്ത് സ്വർണവും ഈത്തപ്പന കുരുവിന്റെ ഈത്തപ്പഴ കുരുവിന്റെ അക രൂപത്തില് സ്വർണവും ഖുർആനിന്റെ രൂപത്തിൽ സ്വർണവും ഒക്കെ കടത്തിക്കൊണ്ടുവന്നതും ഈ പർദ്ദ എന്ന മറ ഉപയോഗിച്ചിട്ടായിരുന്നു എന്ന് മറക്കരുത്. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്ന ഒരു നാടാണ് കിർഗിസ്ഥാൻ. ഇസ്ലാം മത രാജ്യമായിട്ട് പോലും ആകെ മൂടുന്ന ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ ഹൈഡ് ചെയ്യുന്ന രൂപത്തിലുള്ള വസ്ത്രധാരണം ആരെങ്കിലും ഉപയോഗിച്ചാൽ എന്താണ് പിഴയെന്ന് നോക്കിക്കോ.
വളരെ
പൊതുനിരത്തുകളിൽ മുഖം മറയ്ക്കുന്ന നിഖാബിന് നിരോധനം ഏർപ്പെടുത്തി കിർഗിസ്ഥാൻ. മുഖം പൂർണ്ണമായി മറയ്ക്കുന്നവർക്ക് കനത്ത പിഴ ഈടാക്കാനാണ് സർക്കാർ തീരുമാനം. ശരീരം മുഴുവൻ മറയ്ക്കുന്ന നിഖാബ് ധരിക്കുന്ന സ്ത്രീകൾക്കാണ് പിഴ ചുമത്തുന്നത്. ഇത്തരം വേഷവിധാനങ്ങൾ കിർഗിസ്ഥാൻ സമൂഹത്തിന് അന്യമാണെന്നും ആക്രമണകാരികളെ മറച്ചുവെക്കാൻ ഈ വസ്ത്രത്തിന് കഴിയുമെന്നുമാണ് കിർഗിസ്ഥാൻ ഭരണകൂടം വിശദീകരിക്കുന്നത്.
വളരെ സുപ്രധാനമായ തീരുമാനമാണ് കിർഗിസ്ഥാനിലെ മതഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. മധ്യേഷ്യൻ രാജ്യങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഇസ്ലാമികവൽക്കരണം തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നത്. കണ്ണുകൾ ഒഴികെ ശരീരത്തിന്റെ ഭൂരിഭാഗവും മൂടുന്ന ചില മുതിർന്ന സ്ത്രീകൾ ധരിക്കുന്ന മൂടുപടത്തിന് സർക്കാർ ഈ വർഷം ആദ്യം തന്നെ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇനി മുതൽ ഈ വസ്ത്രം ധരിച്ചതായി കണ്ടെത്തിയാൽ ആ വ്യക്തിയുടെ പ്രതിമാസ ശരാശരി വേതനത്തിന്റെ പകുതിയിലധികം വരുന്ന തുക പിഴയായി ചുമത്തും. നിക്കാബ് സമൂഹത്തിന് അന്യമായ ഒന്നാണെന്നാണ്. നിക്കാബ് ധരിച്ച സ്ത്രീകൾ വേഷം മാറി ആക്രമിക്കുന്നവരാകാൻ സാധ്യതയുണ്ടെന്നും ഇത് പൊതുസുരക്ഷയെ ഭീഷണിപ്പെടുത്തുന്നതാണെന്നുമാണ് ഭരണകൂടം ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ അവർ മുഖം തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ പരസ്യമായി കാണിക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണെന്നും സർക്കാർ വിശദീകരിക്കുന്നു. സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം അഞ്ച് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ പലതും തീവ്രമായ ഇസ്ലാമികവൽക്കരണത്തിലേക്ക് ചുവടുമാറ്റിയിരുന്നു. എന്നാൽ ഈ രാജ്യങ്ങളിലെ മതേതര സർക്കാരുകൾ ഈ നീക്കങ്ങളെ അടിച്ചമർത്താനും ശ്രമിച്ചു. സമീപ കാലയളവിൽ എല്ലാം തന്നെ ഈ മേഖലകളിൽ ഇസ്ലാമിക തീവ്രവാദവും വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് കാലയളവിൽ I S തീവ്രവാദ സംഘടന പിടിമുറുക്കിയതോടെ ആയിരക്കണക്കിന് പൗരന്മാർ മധ്യപൂർവേഷ്യയിലെ ജിഹാദി ഗ്രൂപ്പുകളിൽ ചേരാനായി പോയിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് മുഖം മറയ്ക്കുന്ന നിക്കാബ് കിർഗിസ്ഥാനിൽ നിരോധിച്ചത്. കിർഗിസ്ഥാൻ പ്രസിഡന്റ് സാദിർ ജബറോവ് പറയുന്നത് പരമ്പരാഗതമായി തന്നെ രാജ്യത്തെ സ്ത്രീകൾ ബുർഖ ധരിക്കാറില്ലെന്നും പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് ഇതിന് വിലക്കേർപ്പെടുത്തിയത് എന്നുമാണ്. മധ്യേഷ്യയിലെ ഇസ്ലാമിക ആത്മീയ ഭരണകൂടങ്ങൾ സർക്കാരിൽ നിന്ന് ഏറെക്കുറെ
ഇസ്ലാം മത രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് പോലും എന്താണ് ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് അനിവാര്യമായും നമ്മൾ നൽകേണ്ടത് എന്ന് മനസ്സിലാക്കി ആ ഗോത്രീയതയെ വലിച്ചെറിഞ്ഞു മാറുന്ന ജനങ്ങൾക്കനുസൃതമായി മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുള്ള ആ രൂപത്തിൽ നിയമാനുസൃതമായി ജനങ്ങൾക്ക് ലളിതമായ രൂപത്തിൽ മതത്തെ നൽകുകയും അവരുടെ മേൽ മതത്തെ അടിച്ചേൽപ്പിക്കാതെ ഇത്തരം ഗോത്രീയതയിൽ നിന്നും മോചനം നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നന്ദി.